നമസ്തേ കുട്ടികളെ, ഇന്നിവിടെ ഒരു കറിയാണ് ഉണ്ടാക്കാൻ പോണത് കേട്ടോ. നല്ല സ്വാദിഷ്ടമായ കറിയാണ്, പുളിയൊന്നും അധികം ഇല്ലാത്തൊരു കറിയാണ്. ചപ്പാത്തിക്കും ദോശയ്ക്കും ഇഡ്ഡലിക്കും ഇടിയപ്പത്തിനൊക്കെ കൂട്ടി കഴിക്കാൻ പറ്റുന്ന ഒരു നല്ലൊരു കറിയാണ് കേട്ടോ. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്ന ഒരു കറിയാണ്. അത് ഉണ്ടാക്കാൻ വേണ്ടി ചൗ ചൗ എന്ന് പറയുന്ന ഒരു പച്ചക്കറിയാണ് കേട്ടോ ഇത്. ഇത് സാധാരണ മാർക്കറ്റിലൊക്കെ കിട്ടാറുണ്ട്, സൂപ്പർ മാർക്കറ്റിലൊക്കെ കിട്ടും. ചൗ ചൗ അല്ലെങ്കിൽ ബാംഗ്ലൂർ കത്രിക്ക എന്നൊക്കെ പറയും. അതുകൊണ്ടാണ് ഇത് തോല് ചീന്തി ഇതേമാതിരി നാല് കഷ്ണമാക്കി വെച്ചിട്ടുണ്ട്. അതിനെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി നമുക്ക് മാറ്റാം. ഇതേമാതിരി ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കാം. അതിനുശേഷം നമുക്ക് കറി വയ്ക്കാം. ഈ ഈ ചൗ ചൗ എന്ന് പറയണത് ഒരു നമ്മുടെ പപ്പായ അല്ലെങ്കിൽ കുമ്പളങ്ങ അതിൻ്റെ രൂപത്തിലൊക്കെയാണ് കേട്ടോ നമ്മൾ അരിഞ്ഞു കഴിഞ്ഞാൽ കിട്ടുന്നത്. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ ചെറുപരിപ്പാണ്, പായസം വയ്ക്കുന്ന പരിപ്പില്ലേ, അതാണ് കറി വയ്ക്കാൻ എടുക്കുന്നത്. അതൊരു ചെറിയ കപ്പ് പരിപ്പ് കഴുകി കുക്കറിലിട്ട് കൊടുക്കാം. പരിപ്പും പച്ചക്കറിയൊക്കെ വേവിക്കാനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം നമ്മൾക്ക്. ഈ പരിപ്പിൻ്റെ കൂടെ തന്നെ നമുക്ക് പച്ചക്കറിയൊക്കെ ഇട്ട് കൊടുക്കാം. ആദ്യമായിട്ട് ഒരു സബോള അരിഞ്ഞതാണ്, ചെറിയ ഉള്ളിയാണെങ്കിൽ ചെറിയ ഉള്ളി ഇടുക കേട്ടോ. രണ്ട് പച്ചമുളക് അരിഞ്ഞിട്ട് കൊടുക്കാം. പിന്നെ അതേമാതിരി തന്നെ ഒരു തക്കാളി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ കൂടെ ആ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചോച്ചോ അരിഞ്ഞു വെച്ചതും ഇട്ട് കൊടുക്കാം കേട്ടോ. ഈ ചോച്ചോവും പരിപ്പും ഒരേ സമയത്ത് വേ വെന്ത് കിട്ടുന്നതായിരിക്കും. അതുകൊണ്ട് ഇതെല്ലാം കൂടി ഒന്നിച്ച് നമുക്ക് വേവിക്കാം. ഒന്ന് ഇളക്കി കൊടുത്തിട്ട് അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഈ ചൗ ചൗ നല്ലൊരു സ്വാദുള്ള പച്ചക്കറിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അത് ഒന്ന് ഇളക്കി കൊടുത്ത് മൂടി വെച്ച് കുക്കർ മൂടി വെച്ച് വേവിക്കാം. കുക്കറിലെ മൂന്ന് വിസിലിന് ശേഷം എടുത്തു കഴിഞ്ഞാൽ പച്ചക്കറിയും പരിപ്പൊക്കെ വെന്ത് കിട്ടിയിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് വേണ്ട ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുത്ത് ഒന്ന് നല്ലോണം ഇളക്കി കൊടുക്കാം. ഉപ്പിട്ട് കൊടുത്ത് നല്ലോണം ഒന്ന് തിളക്കട്ടെ. അപ്പോഴേക്കും നമുക്ക് തേങ്ങയും ജീരകവും കൂടി അരച്ച് കൊണ്ടുവരാം. അത് അരച്ച് കൊണ്ടുവന്ന് അതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. തേങ്ങയും ജീരകവും കൂടി അരച്ചത് ഒഴിച്ച് നല്ലോണം ഇളക്കി കൊടുത്ത് ഒന്ന് തിളക്കട്ടെ. നല്ലോണം തിളച്ച ശേഷം നമുക്ക് അതിലേക്ക് വറുത്തിടാം. വറുത്തിടാൻ വേണ്ടിയിട്ട് ഒരു കടായി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കുറച്ച് ചെറിയ ഉള്ളിയോ സബോളയോ അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മൾക്ക് ഉണക്കമുളക്, കരുവേപ്പിൻ്റെ ഇല ഇതൊക്കെ താളിക്കാനിടുക കേട്ടോ. വെളുത്തുള്ളി ഇഷ്ടമുള്ളവർക്ക് ഇതിൻ്റെ കൂടെ തന്നെ വെളുത്തുള്ളിയും ചതച്ചിടാം. ഞാൻ വെളുത്തുള്ളി ഇട്ടിട്ടില്ല. അപ്പോൾ ഇതൊക്കെ നല്ലോണം മൂത്ത ശേഷം നമുക്ക് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഉള്ളിയും മുളകും കരുവേപ്പിലയൊക്കെ മൂത്തത് നല്ലൊരു മണം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിന് ശേഷം കറി ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ചൗ ചൗ പരിപ്പ് കൂട്ട് റെഡി ആയിട്ടുണ്ട്. ഈ കൂട്ട് ഒരിക്കലെങ്കിലും ഉണ്ടാക്കി നോക്കിയിട്ട് സ്വാദുണ്ടോ എന്ന് പറയുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായിച്ചാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.